ഇത് Mass Motors Manjapra. നമ്മൾ ഹോണ്ട യൂണിക്കോണാണ് വണ്ടി. അതിൻ്റെ ചെയിൻ സ്പോക്കറ്റൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഈ സ്പോക്കറ്റിൻ്റെ ഉണ്ടല്ലോ, അത് ഈ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ പിടിപ്പിക്കുന്ന ഈ കൗണ്ടർ ഷാഫ്റ്റിൻ്റെ ആ മില്ലിങ്, അത് സ്പോക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, മില്ലിങ്ങിൻ്റെ ഭാഗം നല്ല രീതിയിൽ തേയ്മാനം വന്നു പോയേക്കാം. ശരിക്കും ഇത്രയും വീതി തന്നെ ഈ വന്ന മില്ലിങ്ങിനുണ്ട്. അത് ഓൾറെഡി തേച്ചിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയേക്കാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ സ്പോക്കറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്തായാലും ഇപ്പോൾ നമ്മൾ പുതിയ സ്പോക്കറ്റ് കയറ്റിയിട്ടാൽ പോലും നമുക്കത് കാണിക്കുന്ന ഫ്രീ പ്ലേ നോക്കിക്കോട്ടോ, ഇത് ഇത്രയും ഫ്രീ പ്ലേ ആണ് അതിനകത്ത് കാണിക്കുക. കാരണം അത്രയും തേഞ്ഞ് പോയേക്കാണ്. അപ്പോൾ നമ്മൾ അതിന് തൽക്കാലത്തേക്കൊരു സൊല്യൂഷൻ നമുക്ക് പുറമേന്ന്, അതായത് അത് ശരിക്കും ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് എൻജിൻ അഴിക്കണം. ഫുള്ളായിട്ട് എൻജിൻ അഴിച്ച് നമുക്ക് ആ കൗണ്ടർ ഷാഫ്റ്റ് അടക്കം മാറ്റി റീസെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് ലേബർ ചാർജ് വരും. അതേപോലെ തന്നെ ഗ്യാസ്കറ്റുകൾ, പിന്നെ അഴിക്കുമ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അഴിക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റി മാറ്റി സെറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതിന് തൽക്കാലം നമ്മളിപ്പോൾ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റിൻ്റെ സ്പോക്കറ്റ്, ഈ ചെറിയ സ്പോക്കറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പഴയ സ്പോക്കറ്റ്, അതായത് ഈ ചെറിയ സ്പോക്കറ്റ് പഴയത് ഒരെണ്ണം കൊണ്ടിട്ട് അതിൻ്റെ ടീത്തൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ സ്പോക്കറ്റ് കയറ്റി ഇട്ടു. അതിൻ്റെ ഉള്ളിൽ അത് ഊരി പോരാതിരിക്കാനായിട്ട് അതിൻ്റെ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ വീണ്ടും ഈ സ്പോക്കറ്റ് മുകളിൽ സെറ്റ് ചെയ്യണം. കാരണം ഇവിടെ നമുക്ക് അത്യാവശ്യം മില്ലിങ് ഉണ്ട് ഈ കാണുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ മില്ലിങ് നമുക്ക് ഇതിൻ്റെ നോക്കുമ്പോൾ ഈ കറക്റ്റ് അളവിലേക്ക് കിട്ടും. ചെറിയൊരു വ്യത്യാസമുള്ളത്. അപ്പോൾ തൽക്കാലം നമുക്ക് എൻജിൻ അഴിക്കണ്ടാത്തൊരു രീതിയിലേക്ക് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഈ രീതിയിലിട്ടിട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കുറേ കൂടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ആ സൈഡിലുള്ള മില്ലിങ് കൂടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നമ്മൾ സെറ്റാക്കണുണ്ട് കേട്ടോ. ഇനിയും അതൊരു ശാശ്വത പരിഹാരമൊന്നുമല്ല, പക്ഷേ നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനായിട്ട് കിട്ടും. കാരണം അതിൻ്റെ ഉള്ളിൽ കുറച്ച് മില്ലിങ് ഉണ്ട്. പിന്നെ ഈ ഒരു മില്ലിങ് കൂടി നമുക്കതിന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ മാക്സിമം അത് യൂസ് ചെയ്യാം. അതിനുശേഷം കംപ്ലയിൻറ്റ് വന്ന സമയത്ത് അതല്ലെങ്കിൽ പിന്നെ നമ്മളത് വെൽഡ് ചെയ്തൊക്കെ വെക്കേണ്ടി വരും. വെൽഡ് ചെയ്ത് വെക്കുന്നത് അത്ര സക്സസ് അല്ല. കാരണം പിന്നീട് നമുക്ക് മെയിൻ്റനൻസ് വന്ന സമയത്ത് അത് എൻജിൻ കേസൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലേത്തി കൊടുത്താണ് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ അതിൻ്റെ ശരിക്കും ഇത് ഹാർഡ് മെറ്റലാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് ഇച്ചിരി എഫർട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ ക്ലോസ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ.